അഷ്കർ സൗദാൻ മമ്മൂക്കയുടെ ഏതാണ്ടൊരു നല്ല ചായയുണ്ട്, അതൊരു DNA ഇതാണ്. ഒരു ആർട്ടിസ്റ്റിനോടും നമുക്ക് ഈ കഥ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പടം കണ്ടു കഴിഞ്ഞാൽ ഇവരാണ് ആപ്റ്റ് എന്ന് തോന്നും, 100% തോന്നും. ഇപ്പൊ ബാഹുബലി ചെയ്തു, പ്രഭാസ് എന്ന് പറഞ്ഞൊരു നടനെ വെച്ച് ചെയ്തു. പ്രഭാസ് അന്ന് ഏതാണ്ട് ഒരു ഏതാണ്ട് ഹീറോയുടെ താഴെ കിടക്കുന്ന ഒരു ഏതാണ്ട് അങ്ങനെ ഉള്ള തേർഡ് ലൈനിൽ കിടക്കുന്നതായിരുന്നു. അന്ന് ഞാൻ എൻ്റെ പടങ്ങൾ കണ്ടിന്യൂസ് ഹിറ്റായിരുന്നു. കണ്ടിന്യൂസ് ഹിറ്റ്, കോട്ടയം കുഞ്ചൻ, കൂടിക്കാഴ്ച, പിന്നെ എല്ലാം ഹിറ്റായ സമയത്താണ് ഞാൻ വില്ലന്മാരെ വെച്ചിട്ട് പടം. അന്ന് എന്നെ വിളിച്ച് ഒത്തിരി പേര് പറഞ്ഞു, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, മമ്മൂട്ടിയുടെ ഡേറ്റ് അവിടെ കിടക്കുന്നു, മോഹൻലാലിന്റെ പടം ചെയ്യാം. അപ്പൊ എൻ്റെ പുറത്തൊരു വിശ്വാസം കിടക്കുന്നതുകൊണ്ടാണ് ഉപ്പുകണ്ടം ബ്രദേഴ്സ് സംഭവിച്ചത്. ഹെവി സീക്വൻസ് ആണ്, ഏതാണ്ടൊരു 6ഓളം ഫൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഏതാണ്ട് ഒരു 8-10 സീക്വൻസ് ഉണ്ട്. പ്രൊഡ്യൂസർക്ക് ഇത് ബ്രേക്ക് ഈവൻ ആയാൽ മതി. അന്നോട്ട് മമ്മൂക്കയും ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങുക അന്നോട്ടാണ്, മുന്നേറ്റം തൊട്ടാണ്. തീർച്ചയായിട്ടും DNAയുടെ പാർട്ട് 2 ഉണ്ടാവും.
1979 സംവിധാന സഹായിയായി തുടക്കം. കഴിഞ്ഞ 45 വർഷമായി മലയാള സിനിമാ സംവിധാന രംഗത്ത് ഉള്ള കോട്ടയം കുഞ്ഞച്ചനടക്കം കൾട്ട് ഹിറ്റുകളുടെ സംവിധായകൻ ശ്രീ സുരേഷ് ബാബു സാറാണ് ഇന്ന് ഫോക്സ് ടോക്സിൽ. Sir, welcome to Fox Talks. Sir, ഇപ്പോൾ കഴിഞ്ഞ 13 വർഷത്തിന് ശേഷമാണ് സാറ് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. അത് DNA എന്ന് പറഞ്ഞ സിനിമയാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഗ്യാപ്പിന് ശേഷം ഈ DNA എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്യാൻ കാരണം എന്താണ്?
ഈ ഗ്യാപ്പ് എന്ന് വന്നത് ഞാൻ കുറേ സബ്ജക്റ്റുകൾ പല റൈറ്റേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തു. യഥാർത്ഥത്തിൽ മമ്മൂക്ക വെച്ചൊരു പ്രോജക്റ്റ്, മോഹൻലാലിനെ വെച്ചൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് 2 പ്രോജക്റ്റ് ഏതാണ്ട് ഓണാവുന്നത് വരെ എത്തി. പിന്നെ അതങ്ങ് മാറിപ്പോയി. ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്, ഒരു മോഹൻലാൽ പ്രോജക്റ്റും ഒരു മമ്മൂക്കയുടെ പ്രോജക്റ്റും. അതിനിടയ്ക്ക് പിന്നെ ഒരു ഗ്യാപ്പ് സമയത്ത് എനിക്ക് എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളും, പിന്നെ ഇടയ്ക്ക് 2-3 സീരിയൽസ് ഞാൻ അങ്ങനെ ചെയ്തു. കടമറ്റത്ത് കത്തനാർ, വിക്രമാദിത്യൻ, അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്ക്. അപ്പോൾ അതെല്ലാം ഹിറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് അതിലേക്ക് പോയി. പിന്നെ മാക്സിമം വലിയ റൈറ്റേഴ്സായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നു പുതിയ പ്രോജക്റ്റിനും സബ്ജക്റ്റിനും വേണ്ടി. അങ്ങനെ ഒന്ന് ഒത്തു വന്നില്ല. ആക്ച്വലി ഞാനൊരു ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ പ്രോജക്റ്റിലേക്ക് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പ്രോജക്റ്റിലേക്ക് യഥാർത്ഥത്തിൽ ലോഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കറക്റ്റായിട്ടൊരു സംഭവം ഒത്തുവരികയും ആ പ്രൊഡ്യൂസർ വിത്തൗട്ട് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയുകയും ആ അസ്കർ സൗദാനെ പോലെ ഹീറോ വരികയും ഒരു നല്ലൊരു സബ്ജക്റ്റ് AK Santhosh അങ്ങനെ ഈ ഡിസ്കസ് ചെയ്തൊരു നല്ല സബ്ജക്റ്റ് കിട്ടുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ DNAയിലേക്ക് വന്നത് ഈ ഗ്യാപ്പ് കഴിഞ്ഞിട്ട്.
DNA എന്താണ് ആ പേരിന്റെ പിന്നിൽ എന്താണുള്ളത്?
DNA എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ DNA മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധങ്ങൾ, കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ വരെ തെളിയിക്കുന്ന ഒരു സംഭവമാണ് DNA. Actually DNAയിൽ വേറൊരു ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എന്താ വെച്ചാൽ ഈ പടത്തിലൊരു DNA ഇതുണ്ട്. പിന്നെ ഏതാണ്ട് അസ്കർ സൗദാൻ മമ്മൂക്കയുടെ ഏതാണ്ടൊരു നല്ല ചായയുണ്ട്, അതൊരു DNA ഇതാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതൊരു ഒരു ഒരു ഭയങ്കര അത് പടം കാണുമ്പോഴേ അറിയാം അതിൻ്റെ ഒരു സംഭവമുണ്ട് DNAയുടെ യഥാർത്ഥ കാര്യം.
ഈ അഷ്കർ സൗദാൻ മമ്മൂട്ടി DNA എങ്ങനെയാണ് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഈ നായകനായിട്ട് അഷ്കർ സൗദാനെ കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അസ്കർ സൗദാൻ കാസ്റ്റ് അസ്കറിനെ ഞാൻ യഥാർത്ഥത്തിൽ അസ്കറിനെ അച്ചു എന്നാണ് വിളിക്കുന്നത്.
അത് ശരിയാ.
അതായത് പെറ്റ് നെയിം അച്ചു ആണ്. അപ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് അച്ചു കോണ്ടാക്ട് ചെയ്യും. എൻ്റെ ഒന്ന് രണ്ട് ചെറിയ വർക്കുകൾ അദ്ദേഹം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ആ,
ഒരിക്കൽ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എനിക്ക് എന്നെ വെച്ച് ചെയ്യാൻ, വെച്ചാൽ അച്ചുവിനെ വെച്ച്, വെച്ചാൽ അസ്കറിനെ വെച്ച് ചെയ്യാനായിട്ട് ഒരു നല്ല പ്രൊഡ്യൂസർ വന്നിട്ടുണ്ട്, ഏതെങ്കിലും സബ്ജക്റ്റ് ഞാൻ ഒത്തു വന്നാൽ പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനിയനെ പോലെയാണ് ഇയാൾ. ഞാനൊരു നാലഞ്ച് റൈറ്റേഴ്സിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ്, അപ്പോൾ ഈ പോലീസ് സബ്ജക്റ്റാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട സർക്കിളിൽ ഞാനൊക്കെ വിളിച്ച് പറഞ്ഞു, ഒരു പോലീസ് സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ പറയുക. എന്നിട്ട് ഞാൻ ഓക്കെ പറഞ്ഞാൽ ഞാൻ അച്ചുവായിട്ട് കണക്ട് ചെയ്താന്ന് പറഞ്ഞു. അങ്ങനെ പലരും പറഞ്ഞു അത്ര എളുപ്പമല്ല പോലീസ് സബ്ജക്റ്റ് ചെയ്യാന്നുള്ളത്. കാരണം സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പോലീസ് സബ്ജക്റ്റ് ചെയ്ത് അതിൻ്റെ എക്സ്ട്രീമിൽ വെച്ചിരിക്കുകയാണ്. മമ്മൂക്ക ചെയ്തിട്ടുണ്ട് നല്ല വേഷം, പിന്നെ ലാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കടത്തി അല്ലെ അതിനേക്കാൾ മുകളിൽ ഒരു പോലീസ് സബ്ജക്റ്റ് അത്ര ഈസിയല്ല. അങ്ങനെ ഒരു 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 തേടലിൽ നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം വീണ്ടും അച്ചു വിളിച്ചു, എന്താ ഇതായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ചേട്ടാ ഇനി പറയണമൊന്നും ഒന്നും തോന്നരുത്, ചേട്ടൻ ആ പടം ഇങ്ങനെ ഒന്ന് ചെയ്തു തരാൻ പറ്റും, നല്ല പ്രൊഡ്യൂസർ സെറ്റപ്പാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചു ഞാനൊരു ഗ്യാപ്പ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എനിക്ക് വീണു. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു ഇനിയൊരു തിരിച്ചു വരവ് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വേണ്ടി ചെയ്യുന്ന പടം എക്സ്ട്രീം ആയിരിക്കണം, അത്രയും ഔട്ട്പുട്ട് ആയിരിക്കണം, ഞാൻ ചെയ്ത എല്ലാ പടങ്ങളെക്കാളും വ്യത്യാസമായിരിക്കണം, അതിനേക്കാൾ ഹിറ്റുമായിരിക്കണം, എന്നാലേ എനിക്കൊരു നിലനിൽപ്പുള്ളൂ. ഇല്ല ചേട്ടാ നല്ല പ്രൊഡ്യൂസർ സെറ്റപ്പാണെന്ന് പറഞ്ഞു. ഞാൻ പ്രൊഡ്യൂസറായിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ അദ്ദേഹം പ്രൊഡ്യൂസർ KV Abdul Nasar, Akbar ട്രാവൽസിൻ്റെ ഓണറാണ്. അദ്ദേഹമായിട്ട് രണ്ട് കാര്യങ്ങളെ പറഞ്ഞോളൂ. ഒന്ന്, ഞാൻ പടം ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ വിത്തൗട്ട് കോംപ്രമൈസ് എനിക്ക് എന്നാലും ഞാൻ ഈ പടം ചെയ്യാം. കഴിഞ്ഞ രണ്ട് പടങ്ങൾ, ഈ രണ്ട് പടങ്ങൾ കഴിഞ്ഞ ഉപ്പുകണ്ടം പ്രദേശ് പാർട്ട് 2, കന്യാകുമാരി എക്സ്പ്രസ് രണ്ടും കോംപ്രമൈസിൻ്റെ ഹെഡ് ഓഫീസായിപ്പോയി. കാരണം അത് പ്ലാൻ ചെയ്തു, നമ്മൾ സബ്ജക്റ്റ് മൂവ് ചെയ്തു, ഷൂട്ടിംഗ് തുടങ്ങാറായപ്പോഴത്തേക്ക് അതിൻ്റെ കോസ്റ്റ് വെട്ടിക്കുറയ്ക്കേണ്ടി വന്നു.
അത് ശരി. ആഹാ.
ഉപ്പുകണ്ടം പ്രദേശും അതുപോലെ, ഉപ്പുകണ്ടം പ്രദേശ് ബാക്ക് ഇൻ ആക്ഷനും അതുപോലെ തന്നെ നല്ല കോസ്റ്റ് നമുക്ക് വെട്ടിക്കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അത്രയും ഒരു ഭംഗിക്കുറവ് നമ്മൾ വിചാരിച്ച സംഭവങ്ങൾ അതിനകത്തേക്ക് കിട്ടത്തില്ല.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടാവരുത്. കാരണം എനിക്ക് കോംപ്രമൈസ് ചെയ്യാത്ത താരങ്ങളില്ലാത്ത പടങ്ങൾ പോലും എനിക്ക് ഹിറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ
Uppukandam Brothers no compromise, Palayam compromise ഇല്ല, പ്രായിക്കര പാപ്പാൻ ആനകളെ വെച്ച് ചെയ്ത പടം ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് മിനിമം ഒരു പാസ് മാർക്കിൻ്റെ മുകളിൽ കിട്ടും.
അതെ.
കാരണം ഒരു വർഷത്തിൽ ഒരു 160 പടം മലയാളത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ 160ഓ 200ഓ പടങ്ങൾ അതർ ലാംഗ്വേജ് പടങ്ങൾ വരുന്നുണ്ട്. ഈ 400 പടങ്ങൾക്കിടയ്ക്ക് നമ്മൾ വ്യത്യാസമായൊരു പടം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പടത്തിന് എന്താണ് അതിനൊരു ഒരു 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 ഗുണവുമില്ല, ആൾക്കാർക്ക് അങ്ങനെ കാണാൻ താല്പര്യവുമില്ല. കാരണം വലിയ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നല്ല വെറൈറ്റി സബ്ജക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നു, ഹൈ ബഡ്ജറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെറുതെ ഒരു സാധാരണ ഒരു പടം കാണേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ TV ഇരുന്ന് കണ്ടാൽ പോരെ.
അതെ
ആ രീതിയിൽ ഞാൻ അദ്ദേഹത്തിനെ പ്രസൻറ്റ് ചെയ്തു. അദ്ദേഹം ഒരു കോംപ്രമൈസും ഇല്ല, താങ്കൾക്ക് ഇഷ്ടമുള്ള പ്രോജക്റ്റ് ചെയ്തെടുത്തു. ഈ പയ്യൻ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഈ പയ്യനെ അസ്കർ സൗദാനെ നായകനാക്കിയ ഒരു പടം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റിലേക്ക് വന്നത്. അപ്പം ഞാൻ AK സന്തോഷിനോട് പറഞ്ഞു, കുറേ അന്ന് 6-7 റൈറ്റേഴ്സിനോട് പറഞ്ഞു. പിന്നെ ഒരു വിധം ഒരു ത്രെഡ് കൊണ്ടുവന്നത് AK സന്തോഷാണ്. അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് ഓണായത്.
സാറിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അഷ്കർ സൗദാനെ കൂടാതെ ഒരു വൻ താരനിരയാണ് ഇതിലുള്ളത്. ബാക്കിയുള്ള താരങ്ങൾ എങ്ങനെയാണ് ഇത്ര സ്റ്റാർ കാസ്റ്റ് സിനിമയാണ്?
അതായത് ഈ പടത്തിനുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്. കാരണം ഒന്നാമത്തെ അസ്കർ സൗദാനാണ്, എപ്പോഴും ഒരു ന്യൂ ഹീറോ ആണ്. അപ്പം ന്യൂ ഹീറോ ആകുമ്പോൾ ഒരു സപ്പോർട്ടിങ് ടോട്ടലായിട്ട് ഒരു ബലം ഉണ്ടാവണം. അത് അസ്കർ സൗദാൻ അല്ലെങ്കിൽ എനിക്കെങ്കിലും ഉണ്ടാവണം, മീൻസ് എൻ്റെ പടത്തിനുണ്ടാവണം. അങ്ങനെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പടം കാണാനൊരു ഇഷ്ടം തോന്നണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് അസ്കർ സൗദാനെ നിർത്തിയിട്ട് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളെ മാക്സിമം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിസ്റ്റുകളെ മുഴുവൻ ഇൻക്ലൂഡ് ചെയ്തത്. അതിൽ ഒരു സീനിന് വരെ ഒരു ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനകത്ത് അഭിനയിച്ച ഒരു സീനായിരിക്കും അത് അഭിനയിച്ചിരിക്കുന്നത് ഒരു നോൺ ആർട്ടിസ്റ്റും അത് ഈ പറഞ്ഞ പോലെ നല്ല ആർട്ടിസ്റ്റുകളുമാണ്. അങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റ് മൂവ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോ ഈ അതുപോലെ തന്നെ ടെക്നിക്കൽ ക്വാളിറ്റിയിലും behind the screen, behind the cam കുറച്ച് നല്ല ആളുകളാണുള്ളത്. ഇപ്പൊ എസ്പെഷ്യലി ക്യാമറമാൻ രവിചന്ദ്രൻ സാറൊക്കെ ആണെങ്കിൽ, രവി സാറൊക്കെ എങ്ങനെയാണ്, സാറുമായിട്ടുള്ള അസോസിയേഷൻ എങ്ങനെയായിരുന്നു?
അത് ഞാൻ ഒന്നാമത്തത് ഇനിയൊരു മാറ്റം വേണമെന്ന് എനിക്ക് സ്വയം തോന്നി. കാരണം ഞാൻ എന്താണെന്നുള്ളത് എനിക്കറിയാം, എല്ലാവരേക്കാളും നന്നായിട്ട് എന്താണ് ഞാൻ, എൻ്റെ ഗ്രാഫ് എവിടെ നിൽക്കുന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇനി അടുത്തൊരു എൻട്രി വരുമ്പോൾ ടോട്ടലി വ്യത്യാസമായിരിക്കണം. ഇപ്പോൾ എൻ്റെ ഒരു സ്ഥിരം പാറ്റേണോ അല്ലെങ്കിൽ എൻ്റെ ഒരു മൂഡ് ഓഫ് ആവരുത്, എൻ്റെ ഹിറ്റ് പടങ്ങളുടെ ചായ്വ് പോലും അതിനകത്ത് വരരുത്. അപ്പോഴേ എനിക്കൊരു പുതുമ വരത്തുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് ഓരോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത്, ഏത് ക്യാമറാമാൻ അത് വേണം ഇത് വേണം ഇങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത് AK Santhosh, ഞങ്ങൾ ഇത് ഡിസ്കസ് ചെയ്യുമ്പോൾ സന്തോഷ് ഇങ്ങനെ രവി എന്ന് പറഞ്ഞാണ്ട്, അപ്പോൾ ഞാൻ വേറെ രണ്ട് ക്യാമറാമാനെ മനസ്സിൽ വെച്ചു. ഫൈനൽ നമ്മൾ രവിയിലേക്ക്, ശരി രവിക്ക് ഈ വർക്ക് കൊടുക്കാം. കണ്ണൻ താമരക്കുളത്തിൻ്റെ 2-3 വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
ഞാൻ കണ്ണനെ വിളിച്ചു ചോദിച്ചു, കണ്ണാ രവി എങ്ങനെയുണ്ട്? നല്ലതാണ് സാറേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ രവിയിലേക്ക്, രവി എന്നുള്ള ക്യാമറമാനിലേക്ക് വന്നത്.
അതുപോലെ തന്നെ തെന്നിന്ത്യയിലെ സൂപ്പർ നായികയെ റായലക്ഷ്മിയാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് പോലീസ് വേഷത്തിൽ. ആ പോലീസ് വേഷത്തിൽ ഒരു നായികയായി വരുന്നു, ഒരു മെയിൽ ആർട്ടിസ്റ്റിന് പകരം ഒരു നായികയായിട്ട് വരുന്നു മെയിൻ ക്യാരക്ടർ. അത് റായലക്ഷ്മിയായിരുന്നു. എങ്ങനെയാണ് അവരെ കാസ്റ്റ് ചെയ്തത്, എങ്ങനെയാണ് പടത്തിൽ?
ഇതിനകത്ത് ആദ്യം ഞങ്ങൾ കുറേ പേരുടെ സജഷൻ വന്നു. അങ്ങനെ ഒരു കാരണം ഒന്നാമത്തത് അത്ര ഈസി അല്ല ഒരു പോലീസ് ഓഫീസർ, ലേഡി പോലീസ് ഓഫീസറെ കാസ്റ്റ് ചെയ്യാൻ അറിയാമല്ലോ. ആ ഒരു ഒന്നാമത്തത് കറക്റ്റ് പോലീസ് ഓഫീസറായിട്ട് തോന്നണം, അവർ ലുക്ക് വൈസ് തോന്നണം, അവരുടെ ഡ്രസ്സ് ഇട്ടാലും അവർ പോലീസ് ഓഫീസറായിട്ട് തോന്നണം. അങ്ങനെ ഒരു 3-4 പേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് അവസാനമാണ് നമ്മുടെ ഇതിനകത്ത് VFX ചെയ്യുന്ന മഹേഷുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ റായ് ലക്ഷ്മിയായിട്ട് അത്യാവശ്യം പരിചയവും അവരെ ഗ്രൂപ്പായിട്ട് പരിചയമുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ അവരായിട്ട് സംസാരിച്ചു നോക്കാം, നമ്മൾ സംസാരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്ന് കഥ കേൾക്കണം എന്ന് പറഞ്ഞു. അത് ഫോണിൽ കൂടെയാണ് അവർ ജസ്റ്റ് സന്തോഷമാണ് ഒരു 10 മിനിറ്റ്സിൽ കഥ പറഞ്ഞത്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കഥ ഒരാളോട് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല.
അത് ശരി.
കാരണം മുഴുവൻ സസ്പെൻസാണ്. അപ്പോൾ അവരെ ക്യാരക്ടർ ഇതാണ്, നിങ്ങൾ പോലീസ് ഓഫീസറാണ്, ഏതാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പിടിക്കാൻ നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. അതിൽ കവിഞ്ഞ് ഒരു ആർട്ടിസ്റ്റിനോടും നമുക്ക് ഈ കഥ പറയാൻ പറ്റത്തില്ല.
അത് ശരി.
അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഈ പടത്തിനുണ്ട്. പക്ഷെ അത്രയും കൊണ്ട് തന്നെ അവർ തൃപ്തിയായി. പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഡേ വിളിച്ചു പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് റായ് ലക്ഷ്മിയിലേക്ക് പോയത്. അത് ദൈവാധീനം. ഇതിനകത്ത് വേറെ ഒരു, ഞാൻ ഭയങ്കര ദൈവഭക്തനാണ്. ഇതിനകത്ത് കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാസ്റ്റ് ചെയ്തിരുന്നു. നമുക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം കാസ്റ്റ് ചെയ്തു.
അത് ശരി.
പക്ഷേ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിളായി ഇപ്പം കിട്ടിയിരിക്കുന്ന എല്ലാം റൈറ്റ് 100% റൈറ്റ് ആൾക്കാരായി നമ്മളിലേക്ക് വന്ന് ചേർന്നു. മറ്റത് മുഴുവൻ അങ്ങ് തള്ളപ്പെട്ടു. അതൊരു ദൈവാനായിട്ട് ഇപ്പൊ പടം കണ്ടു കഴിഞ്ഞാൽ ഇവരാണ് ആപ്റ്റ് എന്ന് തോന്നും, 100% തോന്നും.
ഇപ്പോൾ സിനിമ ഒരു 100 ദിവസത്തിലധികം ഷൂട്ടിംഗ് ഡേയ്സ് എടുത്തു. ഒരു വർഷത്തോളം എടുത്തല്ലോ സിനിമ തീരാൻ വേണ്ടി. അത്രയും സമയമെടുത്ത് ചെയ്ത സിനിമയാണ്. ഒരു പുതുമുഖ നടനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടായ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
അതാണ് വെല്ലുവിളി എന്ന് വെച്ചാൽ എപ്പോഴും കോസ്റ്റിൻ്റെ കാര്യമാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. പൈസ അത്രയും സ്പെൻഡ് ചെയ്യുമോ ഒരു നടനെ വെച്ച് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം കാര്യങ്ങൾ. പക്ഷേ ഞാൻ ആദ്യമേ പ്രൊഡ്യൂസറോട് മുൻകൂർ പറഞ്ഞിരുന്നു, ഇങ്ങനെ ആണെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇല്ലാതെ ഒരു കോംപ്രമൈസ്, കാരണം എല്ലാ സൈഡും ഭയങ്കരമായിരിക്കണം, എന്നാലേ അതിനകത്ത് നമ്മൾ കയറി പോകുള്ളൂ. ഇപ്പോൾ ബാഹുബലി ചെയ്തു, പ്രഭാസ് എന്ന് പറഞ്ഞൊരു നടനെ വെച്ച് ചെയ്തു. പ്രഭാസ് അന്ന് ഏതാണ്ട് ഒരു ഏതാണ്ട് ഹീറോയുടെ താഴെ കിടക്കുന്ന ഒരു ഏതാണ്ട് അങ്ങനെ ഉള്ള തേർഡ് ലൈനിൽ കിടക്കുന്നതായിരുന്നു. അത് പ്രഭാസോ ഈ ബാഹുബലി ചെയ്തതോടുകൂടി അയാൾ നമ്പർ 1 ആയി. എന്താണ് പടത്തിൻ്റെ പെർഫെക്ഷൻ, പടത്തിൻ്റെ ഒരു ബ്രഹ്മാണ്ടം, പടത്തിൻ്റെ മേക്കിങ്, അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഞാൻ മുമ്പ് ഉപ്പുകണ്ടം പ്രദേശ് ചെയ്തു. അന്ന് ഞാൻ എൻ്റെ പടങ്ങൾ കണ്ടിന്യൂസ് ഹിറ്റായിരുന്നു. കണ്ടിന്യൂസ് ഹിറ്റ്, കോട്ടയം കുഞ്ചൻ, കൂടിക്കാഴ്ച, പിന്നെ എല്ലാം ഹിറ്റായ സമയത്താണ് ഞാൻ വില്ലന്മാരെ വെച്ചിട്ട് പടം ചെയ്തത്. അഞ്ച് വില്ലന്മാർ. എന്നാൽ തന്നെ അതിനകത്ത് എൻ്റെ സിനിമയിൽ അന്ന് ആ സമയത്ത് ഉള്ള വില്ലന്മാർ 30 വില്ലന്മാരുണ്ട് അതിനകത്ത്.
അത് ശരിയാ.
അവരാണ് ഹീറോ ആയിട്ടിട്ട് ഞാൻ പടം ചെയ്തത്. അതിന് അഡീഷണൽ പിന്നെ വന്നത് ജഗദീഷ് മാത്രമേ ഉള്ളൂ അതിനകത്ത് വില്ലൻ അല്ലാത്തത്. ബാക്കി എല്ലാവരും വില്ലൻ വേഷം ചെയ്തതാണ്. അന്ന് എനിക്കൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ ഒരു കോൺഫിഡൻ്റ് ആണ് ആ പടം ഉപ്പുകണ്ടം ബ്രദേഴ്സ് ചെയ്തത്. അന്ന് എന്നെ വിളിച്ച് ഒത്തിരി പേര് പറഞ്ഞു, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, മമ്മൂട്ടിയുടെ ഡേറ്റ് അവിടെ കിടക്കുന്നു, മോഹൻലാലിന്റെ പടം ചെയ്യാം, ഇങ്ങനെ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ഒരു പടം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു. നമ്മളൊരു കോൺഫിഡൻറ്റ്. അതും ഈ പറഞ്ഞ ഒരു പ്രൊഡ്യൂസറൊക്കെ ഒറ്റ കാര്യം പറഞ്ഞോളൂ, എനിക്ക് നന്നായിട്ട് ഈ പടം ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് തൊട്ട് മുമ്പേ അവർക്ക് ചെയ്തു കൊടുത്ത കൂടിക്കാഴ്ച ഹിറ്റായിരുന്നു. മാന്യന്മാർ ഒരുവിധം നന്നായിട്ട് ഇതാണ്. അപ്പോൾ എൻ്റെ പുറത്തൊരു വിശ്വാസം അവർക്ക് കിടപ്പുണ്ട്. കിഴക്കൻ പത്തോസ് അവർക്ക് അത്യാവശ്യം വർക്കൗട്ടായ പടമാണ്. അപ്പോൾ എൻ്റെ പുറത്തൊരു വിശ്വാസം കിടക്കുന്നതുകൊണ്ടാണ് ഉപ്പുകണ്ടം ബ്രദേഴ്സ് സംഭവിച്ചത്.
അത് ശരി.
അതുപോലെയാണ് ഈ പടത്തിൻ്റെ കാര്യം. കാരണം ഇത് പ്രൊഡ്യൂസർക്ക് മുൻകൂട്ടി പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ചെയ്തെടുക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. എന്നാലും എനിക്ക് കൺട്രോൾഡാണ്. മീൻസ് ഞാൻ എൻ്റെ മനസ്സിൽ ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ടെക്നിക്കൽ പെർഫെക്ഷൻ ഭയങ്കരമായിട്ട് വേണ്ടതാണ്. പിന്നെ സീക്വൻസ് എല്ലാം ഹെവി സീക്വൻസാണ്, ഹെവി സീക്വൻസാണ്. ഏതാണ്ടൊരു 6ഓളം ഫൈറ്റുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു 8-10 സീക്വൻസ് ഉണ്ട്. ഫൈറ്റല്ല, ഫൈറ്റ് മാതിരിയുള്ള അങ്ങനത്തെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സീക്വൻസ് ഒരു 10 എണ്ണോളം ഉണ്ട്. ഏതാണ്ട് 10 + 6 16ഓളം സീക്വൻസ് പടത്തിനകത്തുണ്ട്. അത് തന്നെയാണ് ഇത്രയും സമയവും പോയത്.
ഇപ്പൊ DNA തിയേറ്ററിലേക്ക് എത്തുമ്പോൾ മലയാള സിനിമയുടെ കളക്ഷൻസ് ഏകദേശം 100-150 കോടി ലെവലിലേക്കൊക്കെ എത്തുന്ന തരത്തിൽ പുതിയ മഞ്ഞുമ്മൽ ബോയ്സിലൊന്നും അധികം താരങ്ങളൊന്നുമില്ല. അപ്പോഴാണ് സാറ് പുതിയ ഒരു നടനുമായിട്ട് ചേർന്ന് പുതിയ സിനിമ സംഭവിക്കുന്നത്. ഈ ഇപ്പോഴുള്ള ട്രെൻഡ് നമ്മുടെ സിനിമയ്ക്ക് അനുകൂലമായിരിക്കുമെന്ന് സാറ് കരുതുന്നുണ്ടോ?
ഇത് എൻ്റെ പൂർണ്ണമായും എൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലും കാര്യങ്ങളും വെച്ചിട്ട് ചെയ്തതാണ്. ഒത്തിരി കോടിയൊന്നും പോകണ്ട. എൻ്റെ പ്രൊഡ്യൂസർക്ക് ഇത് ബ്രേക്ക് ഈവൻ ആയാൽ മതി.
ഓക്കെ.
എൻ്റെ ഒരു മനസ്സിലെ താല്പര്യം ഇതാണ്. പ്രൊഡ്യൂസർ പറഞ്ഞാൽ എനിക്ക് നഷ്ടമില്ലാതെ വന്നു, ആ പ്രേക്ഷകർ പറഞ്ഞാൽ ഇത് കുഴപ്പമില്ലാത്തൊരു പടം, അത്രയും മതി. ഒരു കോടിയും ഇതിനകത്തേക്ക് പോകണമെന്ന് ഒരു ആഗ്രഹവും എനിക്കില്ല. ബ്രേക്ക് ഈവനാണ്. ഈ ഒരു നമ്മൾ വിശ്വസിച്ച് പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇത് ബ്രേക്ക് ഈവനായിട്ട് എന്തെങ്കിലും കിട്ടണം. അല്ല ഒരു കോടിക്കും അല്ലെങ്കിൽ ഒരു താല്പര്യവും എനിക്കില്ല, മനസ്സുകൊണ്ടില്ല. പിന്നെ എല്ലാം സംഭവിക്കുന്ന നമ്മുടെ കയ്യിലുള്ള ഒരു കാര്യങ്ങൾ. പക്ഷെ പ്രേക്ഷകർ കുറ്റം പറയില്ല എന്നൊരു ഒരു ഒരു തോന്നൽ എനിക്കുണ്ട്.
ഇപ്പൊ സാറിന്റെ തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറിലാൻഡിൽ നിന്ന് PG വിശ്വംഭരനിലേക്കാണ് എത്തുന്നത്. എങ്ങനെയാണ് മെറിലാൻഡിൽ നിന്ന് PG Vishwambharan സാറിലേക്കുള്ള യാത്ര എങ്ങനെയാണ്?
അതായത് ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ഞാൻ പി സുബ്രഹ്മണ്യം അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തത്. അതൊക്കെ വളരെ ഒരു ഇതാണ്, വളരെ യാദൃശ്യമാണ്. എനിക്ക് സിനിമ ഷൂട്ടിംഗ് കാണാമായാണ്. എൻ്റെ അച്ഛൻ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്.
ആ
പണ്ട് മെരിലാൻഡായിട്ട് ഈ പറഞ്ഞ പോലെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് 1-2 തിയേറ്റേഴ്സ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. ഷൂട്ടിംഗ് കാണാനായിട്ട് ചെന്നാണ്. അതാണ് സുബ്രഹ്മണ്യന്മാരായിട്ട് പരിചയപ്പെടുന്നതും. പിന്നെ അടുത്ത വർക്കിലേക്ക് ഒരു 2-3 മാസം കഴിഞ്ഞ് അടുത്ത വർക്കിലേക്ക് ഞാൻ പോയത്. ആ സമയത്ത് ഞാൻ പ്രീ ഡിഗ്രി എക്സാമിനേഷൻ എഴുതിയിരിക്കുന്ന സമയമാണ്.
ഉം.
ഞാൻ അപ്പോഴാണ് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് വന്ന സമയത്താണ് എനിക്ക് റിസൾട്ട് വന്നത്. റിസൾട്ട് കുഴപ്പമില്ലാത്ത മാർക്ക് എനിക്കുണ്ടായിരുന്നു. അന്ന് Kurup sir, Nagulli RS Kurup, അദ്ദേഹം പറഞ്ഞു പഠിക്കുകയും കൂടെ ചെയ്യണം. അദ്ദേഹം ഈ പറഞ്ഞ പോലെ പഠിത്തത്തിലൊക്കെ ഭയങ്കര ഭയങ്കര അറിവുള്ള ഒരാളാണ്. അദ്ദേഹം പഠിക്കുകയും വേണം, ഇവിടെ ജോലിയും ചെയ്യുന്നവർ. അങ്ങനെ അദ്ദേഹമാണ് എനിക്കൊരു സൗകര്യം ഉണ്ടാക്കി തന്നത്.
അത് ശരി.
അങ്ങനെയാണ് ഞാൻ ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയിട്ട് ഞാനത് പഠിച്ചെടുത്തത്. സാറ്റർഡേ സൺഡേ പറ്റുന്ന പോലെ പോയി അങ്ങനെ ഡിഗ്രി എടുത്തു. 3 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ ഉടനെ പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ എസ് കുമാർ, കുമാരസ്വാമി എന്ന് പറയും എസ് കുമാർ, അദ്ദേഹം ഒരു പുതിയ കമ്പനി തുടങ്ങി എന്നെ അവിടുത്തെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് നിയമിക്കുകയും ചെയ്തു. അവർ ആ ഏത് ഡയറക്ടർ വന്നാലും ഞാൻ അവിടുത്തെ അസോസിയേറ്റ് ഡയറക്ടർ അവരുടെ കൂടെ. കാരണം അന്ന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, പ്രൊഡ്യൂസർക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സമയമായിരുന്നു. അങ്ങനെ പിന്നെ വന്നത് തമ്പി സാറ്, ശ്രീമാരൻ തമ്പി സാറാണ് പിന്നെ അവിടെ ഡയറക്റ്റ് ചെയ്യാനായിട്ട് വന്നത്. പിന്നെ അദ്ദേഹം ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ സൈഡിലുള്ള പുറത്തുള്ള സൈഡിലെ പടങ്ങളും കൂടെ തമ്പി സാറിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റി. എനിക്ക് തോന്നുന്നു ഒരു 10ഓളം പടങ്ങൾ തമ്പി സാറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. 10ഓ 12 പടം അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്തു. പിന്നെ അടുത്തത് വന്നത് വിശ്വംഭരൻ ചേട്ടനാണ്, PG Vishwambharan.
ആഹാ.
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ അദ്ദേഹത്തിന് ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ അതായത് നാലാം ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത പടമൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എസ് കുമാർ അദ്ദേഹത്തിൻ്റെ പെർമിഷനോടുകൂടി എനിക്കൊരു വിശ്വംഭരൻ ചേട്ടൻ്റെ കൂടെ ഒരു 12 പടം ഓളം വർക്ക് ചെയ്തു. ഇതിനിടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോൾ KS Gopalakrishnan എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം വലിയ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ PRS Pillai sir, Hrishikesh Mukherjee sir, Madhu sir, നടൻ Madhu sir, Nagavalli RS Kurup sir, ഇങ്ങനെ കുറേ പേരോടെ എനിക്ക് വർക്ക് ചെയ്യാൻ ഓരോരോരോ പടങ്ങൾ വെച്ച് വർക്ക് ചെയ്യാനൊരു ഭാഗ്യം അന്ന് കിട്ടി. അന്ന് ഈ ടൈം എടുത്തല്ലേ ഓരോ പടങ്ങൾ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിശ്വംഭരൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഞാനൊരു one of the leading associate ഡയറക്ടറായി. അപ്പോഴാണ് മമ്മൂക്കയായിട്ടുള്ള ബന്ധം. മമ്മൂക്ക മുന്നേറ്റം എന്ന പടത്തിൽ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കാൻ വന്നതാണ്. രതീഷ് മമ്മൂക്കയാണ് ഫസ്റ്റ് വോയിസ് ഡബ് ചെയ്യുന്നത് മുന്നേറ്റത്തിലാണ്. അതിന് ഫുൾ ഇൻചാർജായിട്ട് എന്നെ തമ്പി സാറാണ് എന്നെ ഏൽപ്പിച്ചിരുന്നത് ഡബിങ്ങിന്. അന്ന് തൊട്ട് മമ്മൂക്കയും ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് അന്ന് തൊട്ടാണ്, മുന്നേറ്റം തൊട്ടാണ്. ആ ബന്ധം അങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്.
DNAക്ക് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ?
അത് ജനങ്ങളുടെ കയ്യിലാണ്. ഇത് ഈ DNA എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ഇത് നല്ലതാണ് എന്ന് ഈ പ്രേക്ഷകർക്ക് തോന്നിയാൽ, അവരിത് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും DNAയുടെ പാർട്ട് 2 ഉണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ട്രാക്ക് ശരിയല്ല, അല്ലെ എൻ്റെ ചിന്ത ശരിയല്ല എന്നല്ലേ തോന്നത്തുള്ളൂ, എൻ്റെ തീരുമാനം ശരിയല്ല എന്ന് തോന്നുമ്പോൾ നാച്ചുറലി ഒരിക്കലും DNAയുടെ പാർട്ട് 2 ഉണ്ടാവില്ല. ഇത് പ്രേക്ഷകർ ഏറ്റെടുത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോരാ, ഇത് ഹിറ്റായാൽ ഞാൻ DNAയുടെ പാർട്ട് 2 ചെയ്യും. ഇല്ലെങ്കിൽ എൻ്റെ IPS എന്നൊരു പ്രോജക്റ്റ് ഇപ്പോൾ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അത് ഞാൻ ഇതിൻ്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് ഞാൻ സ്വയം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
ആ ശരി. അപ്പോൾ DNA June 14 release ആവുകയാണ്. എന്തൊക്കെയാണ് DNA പറ്റിയുള്ള പ്രതീക്ഷകൾ? എന്തൊക്കെയാണ് സാറിൻ്റെ?
DNA technical സൈഡിൽ നന്നായിട്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രേക്ഷകരും ഈ പടം കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ, അല്ലെങ്കിൽ പടം ഒരുവിധം സക്സസ് ആക്കി തന്നാൽ വീണ്ടും അടുത്ത പടങ്ങളിലേക്ക് നമുക്ക് വീണ്ടും ചെയ്യാനും ഇതിനേക്കാൾ ബെറ്ററായിട്ട് ചെയ്യാനും ഒരു തോന്നൽ മനസ്സിലേക്ക് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും ഈ പടം കാണണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ റിക്വസ്റ്റുമാണ്.